ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് റവയും അവലും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. റവ ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് റവ ഇട്ട് കൊടുത്തു. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അവലാണ് ആവശ്യം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് വേറൊരു പാത്രത്തിലേക്ക് ആദ്യം ഞാനൊരു മുക്കാൽ കപ്പ് അവൽ ഇട്ട് കൊടുത്തു. മുക്കാൽ കപ്പ് പോരെ, നമുക്കൊരു കാൽ കപ്പും കൂടി വേണം. ഒരു കാൽ കപ്പ് അവലും കൂടി അതിൽ അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ആ റവ എടുത്ത കപ്പിന് ഒരു കപ്പ് അവൽ നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. ഏത് അവൽ വേണമെങ്കിലും നമുക്കെടുക്കാം. ഇനി നമ്മൾക്ക് അതൊന്ന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുകയാണ്. വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് കഴുകി പെട്ടെന്ന് തന്നെ നമ്മൾക്ക് അതൊന്ന് പിഴിഞ്ഞ് റവയിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ കഴുകി എടുത്ത് എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ അവൽ പെട്ടെന്ന് അവൽ വളരെ തിന്നാണല്ലോ, പെട്ടെന്ന് അത് കുതിർന്ന് പോകും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒഴിക്കുന്നത് ഒരു കപ്പ് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാപ്പാലായിരിക്കും ടേസ്റ്റി. ഇനി തേങ്ങാപ്പാൽ എടുക്കുവാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, തേങ്ങ ഇല്ല എങ്കിൽ പശുവിൻ പാൽ ഒഴിച്ച് കൊടുക്കാം. പക്ഷേ ടേസ്റ്റ് എപ്പോഴും തേങ്ങാപ്പാലാണ്. അതിനുശേഷം അതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മൾക്കൊരു പത്ത് മിനിറ്റ് നേരം നമ്മൾക്കൊന്ന് മൂടി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്കൊരു മസാല ഉണ്ടാക്കണം. അതിനായിട്ട് ഞാനൊരു ചട്ടി ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം കടുകിട്ട് കൊടുക്കാം. കടുക് ഒന്ന് എണ്ണയൊക്കെ ചൂടായി കടുകൊക്കെ പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കട കടലപ്പരിപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം അതിലേക്ക് കടലപ്പരിപ്പിനോട് കൂട്ടത്തിൽ തന്നെ കുറച്ച് ഉഴുന്നുപരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം ഉഴുന്നുപരിപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് ഇളക്കി അതൊരു ഗോൾഡൻ കളറൊക്കെ ആയി കിട്ടണം നമുക്ക്. തീ കൂട്ടി വെച്ച് കരിഞ്ഞു പോകരുത്. അതൊക്കെ ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ അതിലേക്ക് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പ് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമുക്ക് അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഞാൻ ഇടുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് ഇളക്കുമ്പോഴത് ഒന്ന് വഴ ഒത്തിരി ഗോൾഡൻ കളറൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ആ ഒരു സമയം നമ്മൾക്ക് അതിലേക്ക് ഒരു ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് അത് കൂടി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ക്യാരറ്റും അതുപോലെ സവോളയൊക്കെ സോഫ്റ്റായി വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം മസാലപ്പൊടി, പൊടികളെല്ലാം ചേർത്ത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. മല്ലിപ്പൊടി ഇടാൻ ഇട്ടില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരു അര ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മളുടെ പൊടികളുടെയൊക്കെ പച്ചമണം മാറുവോളം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് അതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അതിനായിട്ട് ഞാനതൊന്ന് മൂടി വയ്ക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുകയാണ്. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വെള്ളമൊക്കെ വറ്റി നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മസാലകൾ നല്ലതായിട്ട് എരിവൊക്കെ പിടിച്ച് നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു സമയം ഒരു കാൽ കപ്പ് തേങ്ങ ചുരുണ്ടിയതും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു.
അതുപോലെ ഒരു പകുതി ക്യാപ്സിക്കം കൂടി അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്ന് തട്ടിപ്പൊത്തിയൊക്കെ വയ്ക്കാം. നമ്മളുടെ മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അത്രയും മതി. ഇനി നമ്മൾക്കത് മൂടി വെച്ച് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതവിടെ ഇരുന്ന് ആറട്ടെ. ആ ഒരു ആ ഒരു സമയം നമുക്ക് നമ്മളുടെ റവ നമ്മൾ റവയും അവലും കൂടി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു, നോക്കാം. റവയൊക്കെ നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവലൊക്കെ നന്നായിട്ട് കുതിർന്നും വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി ഒന്ന് സ്പൂണും കൊണ്ടൊന്ന് ഇളക്കി ഇതിന് ശേഷം നമ്മൾക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് തന്നെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. റവയും അവലും അവലും റവയും കുതിർന്നത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് അരച്ചെടുക്കണം. നമുക്കതിനാവശ്യമായിട്ട് നമ്മൾക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനായിട്ട് തന്നെ ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം പോരാതെ വരും. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കപ്പും കൂടി ഒഴിച്ചു കൊടുത്തു. ഇത്രയും മതി. ഇനി നമ്മൾക്ക് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. ഞാൻ ഇപ്പം ഞാനത് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഞാൻ ഒരു അര അര ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ആ ഉപ്പ് എല്ലായിടത്തും ചെല്ലുവോളം നമുക്കൊന്ന് ഇളക്കാം. അതിനുശേഷം അതിനകത്തേക്ക് ഒരു പിഞ്ച് സോഡാപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ മതി, നിർബന്ധമില്ല. ഒന്നും കൂടി നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ഒരു പിഞ്ച്, ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഒരു പിഞ്ച് സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ ആ സോഡാപ്പൊടി ഇട്ടതുകൊണ്ട് കട്ടകെട്ടിയെങ്ങും കിടക്കരുത്. അതുകൊണ്ട് തന്നെ സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി ആ സോഡാപ്പൊടിയൊക്കെ എല്ലായിടത്തും ചെല്ലുന്ന വിധത്തിൽ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഒരു പിഞ്ച് സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ, നിർബന്ധമൊന്നുമില്ല. ആവശ്യമുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഇട്ട് കൊടുത്തതാണ്. അതിനുശേഷം നമ്മളുടെ മസാല മസാല ആറി വന്നിട്ടുണ്ട്. അതുകൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അവലായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. എന്നാലും വേണമെങ്കിൽ ഒരു പിഞ്ച് സോഡാപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒത്തിരി നല്ല സോഫ്റ്റായിട്ട് കിട്ടും.
ഞാൻ മസാലയും കൂടി മസാലകളും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മളുടെ മസാലകൾ ആ കൂട്ടിലെല്ലായിടത്തും ചെല്ലണം. അതിനായിട്ട് തന്നെ നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ് സ്നാക്സായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പം ഞാൻ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്നൊരു ആവി കയറ്റിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യൊക്കെ തൂത്ത്, നെയ്യോ എണ്ണയോ എന്ത് വേണേലും കുഴപ്പമില്ല, ഞാൻ തൂത്തൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ പാത്രത്തിലേക്ക് ഞാൻ നമ്മളെ കൂട്ടി വെച്ചിരിക്കുന്ന ആ കൂട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനതിനകത്തേക്ക് മുഴുവൻ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ സ്പൂൺ കൊണ്ട് പതുക്കെ ഒന്ന് നിരത്തിയൊക്കെ കൊടുത്ത് ടാപ്പ് ചെയ്ത് നമ്മൾക്ക് അതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു ഇഡലി പാത്രത്തിൽ വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾക്ക് അതിൻ്റെ തട്ട തിരിച്ച് വെച്ചതിന് ശേഷം നമ്മൾക്കതിലേക്ക് വെച്ച് കൊടുക്കാം ഈ ഒരു രീതിയിൽ. എന്നിട്ട് അടച്ചിട്ട് നമ്മൾക്കൊരു പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനൊന്ന് തുറന്ന് നോക്കട്ടെ. കണ്ടോ, ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മളുടെ സ്നാക്സ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെന്തിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട് നമുക്കൊന്ന് കുത്തി നോക്കാം. കുത്തുമ്പോൾ അതിനകത്ത് നമ്മളുടെ മാവ് പിടിച്ചിട്ടില്ല എങ്കിൽ വെന്തു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം അത് വെന്തിട്ടുണ്ട് നന്നായിട്ട്. നമ്മളുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമ്മൾക്ക് അതിൻ്റെ ചൂട് നന്നായിട്ട് ആറിയതിന് ശേഷം അതിൻ്റെ അരികൊക്കെ ഇതുപോലെ ഒന്ന് ഒരു കത്തി ഉപയോഗിച്ച് ഒന്നിങ്ങനെ വിടിയിച്ചെടുത്തതിന് ശേഷം നമ്മൾക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റി നമ്മൾക്ക് മുറിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഞാനൊരു പാത്രത്തിലേക്ക് അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. കണ്ടോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള, അതും ആവിയിൽ വേവിച്ചെടുത്ത് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നമ്മളുടെ അവലും അതുപോലെ തന്നെ റവയും അതുപോലെ തന്നെ വെജിറ്റബിളും ഒക്കെ ചേർത്ത തേങ്ങാപ്പാലും ഒക്കെ ചേർത്ത വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. നമ്മൾക്ക് ഇത് മുറിച്ച് നമ്മൾക്ക് എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. കാരണം ആവിയിൽ വേവിച്ചത് കൊണ്ട് എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പം അവൽ ഇട്ടത് അവൽ കൊണ്ട് അവലും റവയും തേങ്ങാപ്പാലും ഒക്കെ ഉപയോഗിച്ചുണ്ടാക്കിയിരിക്കുന്നത് കൊണ്ട് തന്നെ വളരെ സോഫ്റ്റാണ്. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. അതുപോലെ തന്നെ വെജിറ്റബിളൊക്കെ ഇട്ടത് കൊണ്ട് വളരെ ഹെൽത്തിയുമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള വിഭവമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.